ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് പ്ലാന്റ്സ് ആയിട്ടാണ് കേട്ടോ. ഓഫറിലാണ് പ്ലാന്റ്സ് കൊടുക്കുന്നത്. 30 രൂപ മാത്രമാണ് കേട്ടോ നമ്മുടെ ഈ ഒരു പ്ലാന്റ്സിനൊക്കെ വരുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സ് ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക കേട്ടോ. അപ്പോൾ അതാ ഫസ്റ്റ് വരുന്നത് തന്നെ ഈ ഒരു റോസാണ് കേട്ടോ. റോസ് എല്ലാം ഈ ഒരു കളറാവില്ല, അപ്പോൾ പല കളറിലാണ് വരുന്നത് കേട്ടോ. പിന്നെ എല്ലാത്തിലും ഫ്ലവറും ഉണ്ടാവില്ല. കുറച്ച് പ്ലാന്റ്സ് തന്നെയുള്ളൂ റോസിൻ്റെ. എല്ലാത്തിലും മുട്ടും ഫ്ലവറൊന്നും ഇല്ല കേട്ടോ. ചിലതിൽ മാത്രമേ ഉള്ളൂ ഫ്ലവറൊക്കെ. അപ്പോൾ ഏത് കളറായാലും കുഴപ്പമില്ല എന്നുള്ളവർക്കാണെങ്കിൽ വാങ്ങിക്കാം കേട്ടോ. പിന്നെ ഇതാ രണ്ടാമതായിട്ട് വരുന്നത് ചൈന ഡോളാണ്. ചൈന ഡോളൊക്കെ കണ്ടില്ല, അടിയിലൂടെ ഇതുപോലെ വേരൊക്കെ വന്നിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റ് ആണ്. ചില പ്ലാന്റ്സ് ഇതിലും വലുതാണ്. അപ്പോൾ എന്തായാലും ഇതിലും ചെറിയ പ്ലാന്റ് അല്ല, ഇതിലും വലിയ പ്ലാന്റ് ആവും കേട്ടോ നിങ്ങൾക്ക് തരിക. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു സ്നേക്ക് പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സിൽവർ കളറിൽ വരുന്നത്. അപ്പോൾ സ്നേക്ക് പ്ലാന്റ് ഒക്കെ കുറേ പേര് ചോദിച്ചിരുന്നു കേട്ടോ, ചെറിയ റേറ്റിൻ്റെ പ്ലാന്റ് ഉണ്ടോ. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തപ്പോൾ അതിൽ അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റ് തന്നെയാണല്ലോ സ്നേക്ക് പ്ലാന്റൊക്കെ. അപ്പോൾ നമ്മൾ കുറച്ച് റേറ്റിനുള്ള പ്ലാന്റ്സ്, വലിയ പ്ലാന്റാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇതാ ചെറിയ പ്ലാന്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ 30 രൂപയാണ് നമ്മുടെ എല്ലാ പ്ലാന്റ്സിനും 30 രൂപ തന്നെയാണ്. അപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നില്ല. പിന്നെ ഇതാ ഈ ഒരു വാട്ടർ മെലോൺ പെപ്രോമിയയാണ് കേട്ടോ. ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടും അല്ലാതെ നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ കണ്ടോ, ഇതുപോലത്തെ പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ വരുന്നത് നമ്മുടെ പൂന തെച്ചിയുടെ അതാ പിങ്ക് കളറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ അതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്. പൂന തെച്ചിക്കൊക്കെ നല്ല റേറ്റുള്ള പ്ലാന്റ് തന്നെയാണല്ലോ. അപ്പോൾ വാങ്ങിച്ചവർക്കൊക്കെ അറിയായിരിക്കും വലിയ പ്ലാന്റിനൊക്കെ. അപ്പോൾ ഇതുപോലെയുള്ള ചെറിയ പ്ലാന്റ്സൊക്കെ കൊണ്ടുപോയി നമുക്ക് വലുതാക്കി എടുക്കാൻ പറ്റും. പിന്നെ വരുന്നത് ഓറഞ്ച് തെച്ചിയാണ് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു പോത്തോസാണ്. അപ്പോൾ നല്ല കളർഫുള്ളായിട്ട് നമുക്ക് ഇൻഡോറായിട്ടൊക്കെ വീടിൻ്റെ അകത്തൊക്കെ സെറ്റ് ചെയ്ത് നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു നല്ല കളർഫുള്ളായിട്ടുള്ള ഈ ഒരു പോത്തോസാണ്. പിന്നെ വരുന്നത് ആ പോൾക്കാഡോട്ട് റെഡാണ് കേട്ടോ. റെഡും പിങ്കും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാവുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റുമാണ്. ഒരു പോട്ടിലൊക്കെ ഇതുപോലെ നമുക്ക് ബുഷിയാക്കി വളർത്താൻ പറ്റും. പെട്ടെന്ന് ഗ്രോത്ത് ആവുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ ഇതൊക്കെ. അപ്പം നമുക്ക് പ്ലാന്റ്സ് പിടിപ്പിച്ചെടുക്കാനൊക്കെ പറ്റിയൊരു സമയം ഈ ഒരു മഴക്കാലം തന്നെയാണ് കേട്ടോ. ഒട്ടുമിക്ക പ്ലാന്റ്സും നമുക്ക് ഈ ഒരു ബോഗൺവില്ല ഒഴികെ ഒട്ടുമിക്ക പ്ലാന്റ്സും നമുക്ക് ഈ ഒരു സമയത്ത് നല്ലപോലെ പിടിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു സമയത്താണ് പ്ലാന്റ്സൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്യുക. പിന്നെ വരുന്നത് ഈ ഒരു അഗ്ലോണിമയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നാരോ ലീഫിൽ വരുന്ന ഒരു സിൽവർ കളർ വൈറ്റ് കളറിൽ സ്റ്റെമ്മ് വരുന്നത് ഈ ഒരു അഗ്ലോണിമയാണ് കേട്ടോ. ഇതും കുറച്ച് പ്ലാന്റ്സ് തന്നെയുള്ളൂ. അപ്പോൾ കണ്ടോ, അത്രയും ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റ് തന്നെയാണ് നിങ്ങൾക്ക് 30 രൂപയ്ക്ക് തരുന്നത്.
പിന്നെ വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഒരു യെല്ലോ കളറും അതുപോലെ തന്നെ ഗ്രീനും എല്ലാം കൂടെ ചേർന്ന് നല്ല അടിപൊളിയായിട്ട് നമുക്കിങ്ങനെ വെട്ടി ഒതുക്കി നിർത്താൻ പറ്റിയൊരു ഐറ്റമാണ് ഇത് കേട്ടോ. നമുക്ക് കുറച്ച് പേർക്കൂടെ പ്ലാന്റ്സ് അയക്കാനുണ്ട്. കഴിഞ്ഞ ആഴ്ച നമ്മുടെ ലോഡ് എത്തിയിട്ടില്ല കേട്ടോ, മഴ കാരണം ലോഡ് എത്തിയിട്ടില്ല. അപ്പോൾ റോസ് അല്ലാത്ത കുറച്ച് പ്ലാന്റ്സൊക്കെ നമുക്ക് അയക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഈ ആഴ്ച തന്നെ മഴയില്ലാത്തൊരു ദിവസം എല്ലാവർക്കും അയക്കും കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു പാമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. അപ്പോൾ മഴക്കാലം ആയാൽ തന്നെ നമ്മുടെ പ്ലാന്റ്സിനൊക്കെ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ അത് ഫ്ലവറുള്ള പ്ലാന്റ്സിന് മാത്രമേ ഉള്ളൂ. ആ ഫ്ലവർ കൊഴിയുന്നുള്ളൊരു പേടിയല്ലാത്ത പ്ലാന്റ്സൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് നല്ല ഇതുപോലെ നല്ല ഭംഗിയിലിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ വന്നിട്ടുള്ളത് കണ്ടോ ഈ ഒരു കോളിയാസാണ്. അപ്പോൾ കോളിയാസൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയിലാണ് ഇരിക്കുന്നത്. ഇതുപോലത്തെ പ്ലാന്റ്സൊക്കെ നമുക്ക് ഈ ഒരു സമയത്ത് പിടിപ്പിക്കാൻ പറ്റും കേട്ടോ. വേനലായിട്ടുണ്ടെങ്കിൽ കുറേ വെയിൽ കൊണ്ട് കരിഞ്ഞു പോവും, അങ്ങനത്തെയൊക്കെ ഒരു പ്രോബ്ലം ഒന്നും നമുക്ക് ഈ ഒരു സമയത്തുണ്ടാവില്ല. നമ്മൾ എത്ര വെള്ളം നനച്ച് കൊടുത്താലും ഈ ഒരു മഴയത്തിരിക്കുന്ന പ്ലാന്റ്സിൻ്റെ ആ ഒരു ഭംഗിയുണ്ടല്ലോ, അതൊരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. ഇതൊക്കെ നമുക്കിങ്ങനെ ബോർഡർ സെറ്റ് ചെയ്യാൻ പറ്റിയതാണ് കേട്ടോ. ഇതിൻ്റെ ഒരു കോംബോ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടിട്ടുണ്ടായിരുന്നു, കുറച്ച് പേരൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ഇത് കുറച്ചധികം ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ ഗാർഡൻ നല്ല കളർഫുള്ളായിരിക്കും കേട്ടോ. അത്രയും കളർഫുള്ളാണ് ഇതിൻ്റെ ലീഫ് കണ്ടോ. പിന്നെ ഇതാ വീണ്ടും ഒരു സ്നേക്ക് പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഈ ഒരു ഷേപ്പിൽ വരുന്ന പ്ലാന്റാണ്. ഇതൊന്നും നോർമൽ പ്ലാന്റ് അല്ല കേട്ടോ. നമ്മുടെ ആ ഒരു സാധാരണ നമ്മൾ പണ്ട് തൊട്ടേ കണ്ടുവരുന്ന ഒരു സ്നേക്ക് പ്ലാന്റ് ഉണ്ടല്ലോ, ഒരു യെല്ലോ കളറിൽ, അതിൻ്റെ ചെറിയ കുട്ടികളൊന്നുമല്ല. ഇതൊക്കെ നമുക്ക് റെയറായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. പിന്നെ വരുന്നത് ഈ ഒരു ഡ്രസ്സീനയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്. ഇത് നമുക്ക് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും വെക്കാൻ പറ്റും കേട്ടോ. പിന്നെ വന്നിട്ട് ഇതാ ഈ ഒരു പ്ലാന്റ് ആണ്. ഇതിലെപ്പോഴും ഫ്ലവർ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നോർമൽ ടൈപ്പ് അല്ല, നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന ഹൈബ്രിഡ് ടൈപ്പാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ്. വൈറ്റ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാവുക. പിന്നെ വരുന്നത് ഇതാ നമ്മുടെ റെയിൻ ലില്ലിയാണ്. പിന്നെ വരുന്നത് ഈ ഒരു സിങ്കോണിയാണ് കേട്ടോ. സിങ്കോണിയം കണ്ടോ, നല്ലൊരു റോസ് കളറ്, നല്ലൊരു റോസ്, ഒരു ലൈറ്റ് റോസ് കേട്ടോ. ലൈറ്റ് റോസും ഗ്രീനും കൂടി വന്നിട്ടുള്ളതാണ്. ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു കോളിയാസാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വേര് കണ്ടില്ലേ, നല്ല പോലെ വേര് പിടിച്ചിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നമ്മൾ പ്ലാന്റ്സ് സ്പീഡ് പോസ്റ്റായിട്ടും DTDCയിലും അയക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്പീഡ് പോസ്റ്റായിട്ട് അയക്കുമ്പോൾ 200 രൂപയ്ക്ക് മുകളിലാണ് പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യേണ്ടത്. DTDC ആകുമ്പോൾ നമുക്ക് 100 രൂപയ്ക്ക് 100 രൂപയാണ് മിനിമം ഓർഡർ വരുന്നത് കേട്ടോ.
അപ്പോൾ പിന്നെ വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ ഉണ്ടല്ലോ, ഇതുപോലെ ഒരു യെല്ലോ കളറിൽ ചെറിയൊരു ഫ്ലവറാണ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് നിങ്ങൾക്ക് കാറ്റലോഗിൽ നോക്കിയാൽ മനസ്സിലാവും. കാരണം ഇത് നമ്മളിപ്പോൾ തരുന്നത് ഓഫർ പ്രൈസിലാണ്. എപ്പോഴും ഈ ഒരു ഓഫർ പ്രൈസിലായിരിക്കില്ല നിങ്ങൾക്ക് പ്ലാന്റ്സ് കിട്ടുക കേട്ടോ. അപ്പോൾ പിന്നെ വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ അടിഭാഗം കൊണ്ട് നല്ല ഡാർക്ക് പർപ്പിൾ കളറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതും നമുക്ക് പോട്ടിലൊക്കെ ബുഷിയായിട്ട് നിർത്താനും പറ്റും. അതല്ല വെർട്ടിക്കൽ ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ അങ്ങനെയും വെക്കാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയാണ് ഈ ഒരു പ്ലാന്റും. പെട്ടെന്ന് തന്നെ ബുഷിയായി വരും കേട്ടോ. പിന്നെ വരുന്നത് മണിക്കൊന്നയാണ് കേട്ടോ. മണിക്കൊന്ന എന്ന് പറയുമ്പോൾ കുറച്ച് ഹൈറ്റിൽ പോണതാണ്, നമുക്ക് വെട്ടി ബുഷിയാക്കി നിർത്താൻ പറ്റും കേട്ടോ. ഫ്ലവറിങ് പ്ലാന്റ് ആണ്. പിന്നെ ഇതാ ഈ ഒരു മെറൂൺ കളറിൽ ഇതുപോലൊരു ലീഫിൽ വരുന്ന പോളിയാസാണ് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു ടൈപ്പ് ചീരച്ചെടിയാണ് കേട്ടോ. ഈ ഒരു ഡാർക്ക് കളറിൽ വന്നിട്ടുള്ള. അപ്പോൾ ഇതും നമുക്ക് വെർട്ടിക്കൽ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയതാണ്. പിന്നെ വരുന്നത് ഈ ഒരു ബിഗോണിയയാണ്. അപ്പോൾ ആദ്യമായിട്ട് ഗാർഡൻ സെറ്റ് ചെയ്യാനൊക്കെ ഒരുങ്ങുന്നവർക്കായിട്ട് പറ്റിയ പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മൾ ഈ ഒരു കാണിച്ചതൊക്കെ. കാരണം മെയിൻ്റെനൻസിൻ്റെ ഒന്നും ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് കിട്ടുന്ന പ്ലാന്റ്സും ആണ്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വാങ്ങിക്കുക കേട്ടോ. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ചെറിയ റേറ്റിൻ്റെ പ്ലാന്റ്സ് ഇനിയും വരുന്നുണ്ട് കേട്ടോ. ഒക്കെ റൂട്ട് പിടിച്ചിങ്ങനെ സെറ്റായി വരുന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് ഉണ്ടാവും. നമ്മളെ പുതിയ പ്ലാന്റ്സും വരാനിരിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.